ഇത് ഞാൻ ഒരു സ്ക്രാപ്പ് കടയിൽ നിന്ന് എടുത്ത ഒരു സ്റ്റീരിയോ ആണ്. ഇത് നമുക്ക് എങ്ങനെ വീട്ടിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ കണക്ഷൻസ് ഒക്കെ നോക്കാം. ഇതിലെ പതിനാറാമത്തെ പിന്നീട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് എ സി സി. അതേപോലെ തന്നെ ഏഴാം ഏഴാമത്തെ പിന്ന് പ്ലസ് ബി, പിന്നെ ഒന്നാമത്തെ പിന്നെന്ന് പറഞ്ഞാൽ മെയിൻ ഗ്രൗണ്ട്. നമുക്ക് ബാറ്ററിയിൽ നിന്ന് വരുന്ന പ്ലസ് ട്വൽവ് വോൾട്ട് ഈ പതിനാറാമത്തെ പിന്നിലും പിന്നെ ഏഴാമത്തെ പിന്നിലും കൊടുക്കണം. പിന്നെ ബാറ്ററിയിൽ നിന്ന് വരുന്ന നെഗറ്റീവ് മെയിൻ ഗ്രൗണ്ടിലും കൊടുക്കണം. അതേപോലെ തന്നെ ഇതിൽ speker കൊടുക്കേണ്ട പിന്നുകൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്ന്, പത്ത്, അതേപോലെ തന്നെ എട്ട്, ഒമ്പത് എന്നീ പിന്നുകളിലാണ് speker കണക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ നെഗറ്റീവ് കൊടുക്കേണ്ട കണക്ഷൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, സ്പീക്കറിൻ്റെ നെഗറ്റീവ് കണക്ഷൻ. നമുക്കിതിൻ്റെ കണക്ഷൻ എല്ലാം കൊടുത്തതിന് ശേഷം ഇത് ഓണായി വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഞാൻ speker കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാറ്ററിയിൽ നിന്നുള്ള പവർ സപ്ലൈ ട്വൽവ് വോൾട്ട് നമുക്ക് കണക്ട് ചെയ്യാം. റെഡ് വയർ ബാറ്ററിയുടെ പോസിറ്റീവ് കണക്ട് ചെയ്യാം. ബ്ലാക്ക് വയർ നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവിലും കണക്ട് ചെയ്യാം. സ്റ്റീരിയോ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ എഫ് എമ്മിലാണ് കിടക്കുന്നത്. നമുക്കിപ്പോൾ സി ഡി ഇതിലാ സി ഡി കിടപ്പുണ്ട്. നമുക്ക് സി ഡി ടു ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. റീഡാവുന്നേ ഉള്ളൂ. ആ റീഡായിട്ടുണ്ട്. ഒന്ന് വോളിയം വെച്ച് നോക്ക്. വോളിയം വോളിയം ഇവിടാണ്.
ഇപ്പം വർക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ട്രാൻസ്ഫോമർ വെച്ച് എങ്ങനെ ഒരു പവർ സപ്ലൈ ഉണ്ടാക്കുന്ന ഇനി അടുത്ത വീഡിയോ കാണാം. ഇപ്പോൾ ഞാൻ ബാറ്ററി വെച്ചാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ട്രാൻസ്ഫോമർ വെച്ച് നമുക്ക് എങ്ങനെ സ്റ്റീരിയോ ട്രാൻസ്ഫോമറിൻ്റെ പവർ സപ്ലൈ വെച്ച് എങ്ങനെ സ്റ്റീരിയോ വർക്ക് ചെയ്യിപ്പിക്കാം നമുക്ക് അടുത്ത വീഡിയോ കാണാം.